എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തയ്യാറാക്കാൻ വേണ്ടി പോകുന്ന ഒരു വാഴപ്പിണ്ടി പിക്കിൾ, അതായത് വാഴയുടെ സ്റ്റെം ഉപയോഗിച്ചിട്ടുള്ള ഒരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു പിക്കിളാണ് കേട്ടോ, ഉപ്പിലിട്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേ നമ്മളെ മരത്തിൽ നിന്ന് തന്നെ ധാരാളം കാന്താരി പറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നല്ല എന്താ പറയുക, നല്ലൊരു പ്രത്യേക ടേസ്റ്റുള്ള കാന്താരിയാണ് കേട്ടോ. അധികം എരിവില്ല, എന്നാലും നല്ല എന്താ പറയുക, ഇത് ഉപ്പിലിട്ട് വെക്കാനൊക്കെ വളരെ ബെസ്റ്റാണ്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നമ്മൾ വാഴപ്പിണ്ടി വെട്ടുന്നതും അതുപോലെ തന്നെ എങ്ങനെയാണത് പിന്നെ തയ്യാറാക്കി എടുക്കുന്നതെന്നൊക്കെയുള്ള ഒരു തോരൻ്റെ വീഡിയോയിൽ, വാഴപ്പിണ്ടി തോരൻ്റെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗമൊന്ന് ആ ഒരു വീഡിയോയിലൊന്ന് നോക്കി കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ വാഴപ്പിണ്ടി വെട്ടിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. വാഴയുടെ ഏറ്റവും എന്താ പറയുക, വാഴത്തണ്ടിനുള്ളിൽ ഏറ്റവും അടിഭാഗമാണ് ഏറ്റവും നല്ലതായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ 2-3 പീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് ഇതുപോലെ വട്ടത്തിലരിഞ്ഞ് അതിൻ്റെ നാരുകളൊക്കെ ഒന്ന് കൈ ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ ഒരു ഈർക്കിൾ ഉപയോഗിച്ചിട്ട് നന്നായി ചുറ്റിക്കളഞ്ഞതിന് ശേഷം ഇതുപോലെ എടുക്കണം നമ്മൾ. അപ്പോൾ ഈ ഒരു കനത്തിലാണ് നമ്മളിത് അരിഞ്ഞെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് വെട്ടിയെടുക്കുന്നതും എല്ലാം തന്നെ ഞാൻ മുന്നേ ഒരു വാഴപ്പിണ്ടീൻ്റെ തോരൻ്റെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ വളരെ കറക്റ്റായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോയിലൊന്ന് നോക്കൂ കേട്ടോ. അപ്പോൾ ഇതിലെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെയധികം ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ് വാഴപ്പിണ്ടി. ഇത് നമുക്ക് എന്താ പറയുക, തോരനായിട്ടും അങ്ങനെ ഒരുപാട് ഉപ്പിലിട്ടിട്ടൊക്കെ നമുക്ക് കഴിക്കാം. ഇതിനൊരു നെല്ലിക്കയൊക്കെ ഉപ്പിലിട്ട് കഴിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ആ ഒരു ടേസ്റ്റാണ് വളരെ ടേസ്റ്റ് കൂടുതലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ കാന്താരിയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നെല്ലിക്കയൊന്നല്ല, അമ്പഴങ്ങ നെല്ലിക്ക അതിലും മേലെയെന്ന് പറയേണ്ടി വരും, അത്രയധികം ടേസ്റ്റായിട്ടാണുള്ളത്. അപ്പോൾ അതിലിതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തു. അതേ കാന്താരി നന്നായിട്ടൊന്ന് കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. കഴുകി കൊണ്ടുവന്ന ശേഷം നമ്മൾ കാന്താരി എന്താ പറയുക, കത്തി ഉപയോഗിച്ചിട്ട് കാന്താരിയിലെല്ലാം ഓരോ ഹോൾസ് ഇട്ട് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് ഹോൾസ് ഇട്ടതിന് ശേഷം ഇതിന് ഞെട്ടൊന്നും കളയുന്നില്ല, കാരണം നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടായി വന്നതുകൊണ്ട്. അപ്പോൾ ഞെട്ടൊന്നും കളയാതെ നിറയെ ഹോൾസ് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിലേക്ക് പെട്ടെന്ന് തന്നെ വിനാഗിരി ഉപ്പും ഒക്കെ പിടിക്കാനായിട്ട് വളരെയധികം നല്ലതാണ്. നന്നായിട്ട് എന്താ പറയുക, ഇതിലേക്ക് എരിവും ഉപ്പും ഒക്കെ പിടിക്കുമ്പോഴാണ് അതിന് കറക്റ്റ് നെല്ലിക്കേനെക്കാട്ടിയും ടേസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം, അത്രയ്ക്കും ടേസ്റ്റ് ഉള്ളതാണ്. പിന്നെ ഇത് കഴിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ശരീരത്തിന് ഒരുപാട് ഗുണമുണ്ട് കേട്ടോ. അത് എല്ലാത്തിൻ്റെയും നൂലൊക്കെ ചെത്തി ചുറ്റിയെടുത്തതിന് ശേഷം എല്ലാം ഞാനിത് ഇതുപോലെ ഒന്ന് വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനി നമ്മളൊരു ബൗളിലേക്ക് ഇട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. അതിലേക്ക് ആദ്യം ഉപ്പിട്ട് കൊടുക്കുക, പിന്നെ കുറച്ച് എന്താ പറയുക, ഈ ബനാന സ്റ്റെം ഇട്ട് കൊടുക്കുക. അങ്ങനെ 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 അടുക്കി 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 ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ ഈ ഒരു മുളകും കൂടി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ബനാന സ്റ്റെമ്മ് ഒരുപാട് നേരം അരിഞ്ഞതിന് ശേഷം മാറ്റി വെക്കരുത്. അപ്പോൾ ഇതിലൊരു കറേൻ്റെ ഒരു ഇത് വരും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടി ഒത്തിരി നേരം കട്ട് ചെയ്ത് മാറ്റി വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എപ്പോഴാണോ ഇടുന്നത് അതിനോട് ചേർന്നുള്ള സമയത്ത് മാത്രമേ ഇത് എടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു കനത്തിൽ നല്ല വൃത്തിയായിട്ട് കഴുകിയൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം ഈ ഒരു കനത്തിൽ നമ്മളെല്ലാം തന്നെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അരിഞ്ഞെടുത്ത് നൂലൊക്കെ ചുറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഇത് ഉപയോഗിച്ചിട്ടുള്ള ഇതിന് നമ്മളൊരു കുപ്പി എടുത്തു. അതിലേക്ക് ഇത് കണ്ടില്ലേ, ഇതുപോലെ നമ്മുടെ ബനാനയുടെ സ്റ്റെമ്മ് ഇങ്ങനെ വട്ടത്തിലരിഞ്ഞതെല്ലാം നമ്മൾ കുപ്പിയിലേക്ക് ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ടൊന്ന് ഇട്ട് കൊടുക്കുകയാണ്.
അത്യാവശ്യം വലിയൊരു കുപ്പി തന്നെ ബോട്ടിൽ തന്നെ എടുക്കാം. നമുക്ക് എത്രത്തോളം എമൗണ്ട് വേണോ അതിനനുസരിച്ച് വാഴപ്പിണ്ടിയും എല്ലാ പാത്രമൊക്കെ എടുക്കുക കേട്ടോ. ദേ ഇതുപോലെ ഒന്നിട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ അത്യാവശ്യം നിറച്ചതിന് ശേഷം ഇതിലേക്ക് നമ്മൾ പിന്നെ ദേ അത്യാവശ്യം എമൗണ്ട് നിറച്ചിട്ടുണ്ട്. നമുക്ക് എത്രത്തോളമാണോ അത്രത്തോളം നമ്മൾ ഇതുപോലെ ഒന്ന് നിറച്ച് കൊടുക്കുക. നിറച്ചതിന് ശേഷം ഇനി നമ്മളിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഉപ്പ് അതുപോലെ ഈ കാന്താരി ഇങ്ങനെ ലെയർ ലെയറായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. കാരണം എല്ലാ ഭാഗത്തും അടിവശത്തേക്കൊക്കെ ഉപ്പ് പിന്നെ പാകത്തിന് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ എല്ലാ ഭാഗത്തും ഉപ്പ് പിടിച്ചാൽ മാത്രമാണ്, എരിവും പിടിച്ചാലാണ് നമ്മളിത് നല്ല ടേസ്റ്റായിട്ടുണ്ടാവുക. ഇനി ഇതിലേക്ക് നമ്മളിതേ ആവശ്യത്തിന് കുപ്പിയിലേക്കെല്ലാം നമ്മൾ നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതേ നമ്മൾ കാന്താരി നന്നായിട്ട് ഹോൾസുകളൊക്കെ ഇട്ട കാന്താരി ഇതുണ്ടോ, കത്തീൻ്റെ അറ്റം ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് ഹോൾസ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ എരിവ് ഈവനായിട്ടെല്ലാം ഓരോ കഷ്ണത്തിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതേ ഇതുപോലെ ഒന്ന് ഓട്ടയാക്കിയിട്ട് അതും കൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ കാന്താരി ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ കാന്താരി ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കുക. ഈ ഒരു കാന്താരി ആണെങ്കിലും ഈ ഒരു ബനാന സ്റ്റെമ്മിൻ്റെ ആണെങ്കിലും വളരെ ചെറിയൊരു പോർഷൻ മതി. അത്രയും ടേസ്റ്റായിട്ട് നമുക്ക് ചോറിൻ്റെ കൂടെയും അതുപോലെ തന്നെ കഞ്ഞീൻ്റെ കൂടെയൊക്കെ കഴിക്കാം. അതുപോലെ തന്നെ ഇത് നമുക്ക് ഇങ്ങനെ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇതിലേക്ക് നമ്മളിതേ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഒന്ന് വിതറി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് നമ്മൾ ഉപ്പിലിട്ട് വെച്ചെടുത്തിട്ട് വീണ്ടും നമുക്ക് അച്ചാറാക്കുകയും ചെയ്യാം. മാങ്ങേൻ്റെ കൂടെ ഇതും മാങ്ങയും കൂടി ചേർത്തൊക്കെ അച്ചാറുണ്ടാക്കാൻ വളരെ ടേസ്റ്റിയാണ്, എന്നാൽ ഒരുപാട് ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതേ ഉപ്പിട്ട് കൊടുത്ത് വീണ്ടും നമ്മൾ അതിൻ്റെ മേലേക്ക് ഇതേ വാഴേൻ്റെ കൂമ്പ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇങ്ങനെ ലെയർ ലെയറായിട്ട് നമ്മൾ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 4-5 ദിവസം മാറ്റി വെക്കുമ്പോഴത്തേക്ക് ഇതിലേക്ക് നല്ല ഈവനായിട്ട് ഇതിലേക്ക് നമ്മൾ മൊത്തം ഇട്ട് കൊടുത്തതിന് ശേഷം സുർക്കി ഒഴിക്കുന്നുണ്ട് കേട്ടോ. സുർക്കി ഒഴിച്ചിട്ട് ചെറിയൊരളവിൽ സുർക്കി ഒഴിച്ചതിന് ശേഷം ബാക്കി ഫുള്ളും തിളപ്പിച്ചാറിയ വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് ഒരു 5-6 ദിവസം അടച്ച് വെക്കുമ്പോഴത്തേക്കും നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള വാഴപ്പിണ്ടി ഉപ്പിലിട്ടത് അല്ലെങ്കിൽ വാഴപ്പിണ്ടി പിക്കിൾ, Banana Stem pickle ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടോ, നമ്മൾ സുർക്കയും കൂടി ഒഴിച്ച് കൊടുത്തു. നല്ല സൂപ്പർ ടേസ്റ്റാണ്. നമ്മളുടെ മാങ്ങ ഉപ്പിലിട്ടതും നെല്ലിക്ക ഉപ്പിലിട്ടതിനെക്കാട്ടിയും ഒരു പടി മുന്നേന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇതൊരു 4-5 ദിവസം 5-6 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ഇതുവരെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ മസ്റ്റ് ട്രൈ എന്നേ പറയാൻ പറ്റുള്ളൂ. അത്രയും രുചികരമായ ഒരു പിക്കിളാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ thank you for watching.